Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും ശീതീകരിച്ച സർക്കാർ എൽ പി സ്കൂൾ Malappuram ത്ത് നാടിന് സമർപ്പിച്ചു.
മേൽമുറി മുട്ടിപ്പടി ജി എം എൽ പി സ്കൂളിന്റെ നൂറ് വർഷം പഴക്കമുണ്ടായിരുന്ന കെട്ടിടമാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതുക്കി പണിതത്. ഉത്സവ അന്തരീക്ഷത്തിൽ നടന്ന പരിപാടി E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
ബെസ്റ്റ് Malappuram മോഡൽ എന്നുള്ള സംഗതി എല്ലാവരും അറിയട്ടെ. അത് വലിയ പ്രോത്സാഹനമായിരിക്കും. കന്നഡ പത്രത്തിൽ വന്നു എന്ന് മാത്രമല്ല, ഇത്ര നല്ലൊരു കാര്യം. ഗവൺമെൻറ് സ്കൂളുകൾ, ഇതിലെ ഇപ്പോൾ എ സിയുടെ സംഗതി പറഞ്ഞു, ഈ പ്രൈവറ്റ് സ്കൂളിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ പ്രൈവറ്റ് സ്കൂളിൽ ബസ് വരുന്നുണ്ട്, കുട്ടികളെ കൊണ്ടുവന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്. എന്നാലൊരു ഗവൺമെൻറ് സ്കൂൾ, ആ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളും ആ ഐശ്വര്യങ്ങളൊക്കെ നോക്കി നെടുവീർപ്പിടാറുണ്ട്. അവരെ മുമ്പിൽ അവിശ്വസനീയമായ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇതൊക്കെ കാണാൻ കഴിയുമല്ലോ എന്നുള്ള ചിന്താഗതി ഉണ്ടായത് രക്ഷിതാക്കൾക്ക് ഏറ്റവും വലിയ സമാശ്വാസമാണ് ഇതിലൂടെ നൽകിയിട്ടുള്ളത്. ഇങ്ങനെയാവണം ഭരണകൂടം. ഈ ഇതിൻ്റെ ഒരുപാട് വർക്കുകൾ, അതിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ വിളിക്കാറുണ്ട്, എം എൽ എ വിളിക്കാറുണ്ട്, ചെയർമാൻ വിളിക്കാറുണ്ട്. എല്ലാത്തിനും വരുന്നതിൻ്റെ കാരണം എല്ലാ സംഗതിയിലും ഒരു നന്മയുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്.
നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. P Ubaidullah M L A മുഖ്യാതിഥിയായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഫൗസിയ കുഞ്ഞിപ്പു, സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ സക്കീർ ഹുസൈൻ, പരി അബ്ദുൽ ഹമീദ്, മറിയുമ്മ ഷെരീഫ് കോണോത്തൊടി, C P Ayisha B, ward councillor Sajiya Shihar, പ്രധാന അധ്യാപിക ബി പത്മജ തുടങ്ങിയവർ സംസാരിച്ചു. എഞ്ചിനീയറിംഗ് വിഭാഗം ഫിറ്റ്നസ് നൽകാതെ ശോചനീയാവസ്ഥയിലായ സ്കൂളിനാണ് നഗരസഭ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിലവിലുണ്ടായിരുന്ന സ്ഥലത്തിന് പകരമായി നഗരസഭ പുതിയ സ്ഥലം വാങ്ങിയ ശേഷമായിരുന്നു കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. സ്ഥലം വാങ്ങിയതുൾപ്പെടെ ആധുനിക സൗകര്യങ്ങളുള്ള സ്കൂൾ നിർമ്മാണത്തിന് അഞ്ച് പോയിന്റ് അഞ്ച് ഒന്ന് കോടി ചെലവഴിച്ചു. അഞ്ച് ഒന്ന് കോടിയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചും അൻപത് ലക്ഷം രൂപ പി ഉബൈദുള്ള എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗപ്പെടുത്തിയായിരുന്നു നിർമ്മാണം പൂർത്തിയാക്കിയത്. മുഴുവൻ ക്ലാസ് മുറികളിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിനു പുറമെ സ്മാർട്ട് ക്ലാസ്സിനായി പ്രൊജക്ടറുകൾ, സ്ക്രീനുകൾ, ഡിജിറ്റൽ ബോർഡുകൾ, കെട്ടിടത്തിന്റെ മൂന്ന് നിലകളിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ, ശിശു സൗഹൃദ ബെഞ്ച് ഡെസ്കുകൾ, സ്ഥാപനത്തിൽ മൊത്തമായി മൈക്ക്, സി സി ടി വി എന്നിവയും ഒരുക്കി. വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി സോളാർ അധിഷ്ഠിതമായിട്ടാണ് സ്കൂൾ കെട്ടിടം തയ്യാറാക്കിയത്. പ്രധാന അധ്യാപകന്റെ മുറി, സ്റ്റാഫ് മുറി, ലാബ്, ആധുനിക അടുക്കള സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് എൽ പി സ്കൂളിൽ തയ്യാറാക്കിയിട്ടുള്ളത്. സ്ഥലം വാങ്ങി നിർമ്മാണം ആരംഭിച്ച് ഒന്നര വർഷം കൊണ്ടാണ് ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടം നഗരസഭ പൂർത്തിയാക്കിയത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.